പറഞ്ഞു, ജയിക്കാൻ വേണ്ടിയിട്ടുള്ള വോട്ട് ഉണ്ട്, ഭൂരിപക്ഷം കൂട്ടാൻ വേണ്ടി കുറച്ച് അതല്ല.
സിനിമാ നിർമ്മാതാക്കളുടെ സംഘടനയായ കേരള ഫിലിം പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ തിരഞ്ഞെടുപ്പ് ഇന്ന് ഉച്ച കഴിഞ്ഞ് നടക്കും. ഇപ്പോൾ ഹോട്ടൽ അബാദ് പ്ലാസയിൽ ജനറൽ ബോഡി യോഗം നടക്കുകയാണ്. ഉച്ചകഴിഞ്ഞ് രണ്ട് മണി മുതൽ അഞ്ച് മണി വരെയാണ് വോട്ടിംഗ് നടക്കുക. മുന്നൂറ്റി പതിമൂന്ന് വോട്ടർമാരാണ് ഉള്ളത്. പ്രസിഡന്റ് സ്ഥാനത്തേക്ക് ബി രാകേഷും സജി നന്ത്യാട്ടും തമ്മിലാണ് മത്സരം. ജനറൽ സെക്രട്ടറി സ്ഥാനത്തേക്ക് സംവിധായകൻ Vinayan ഉം നിർമ്മാതാവ് listinstephen ഉം മത്സരിക്കുന്നുണ്ട്. ഇപ്പോൾ ജനറൽ ബോഡി യോഗം നടക്കുകയാണ്.
ലിസ്റ്റിൻ പറഞ്ഞു, ജയിക്കാൻ വേണ്ടിയിട്ടുള്ള വോട്ട് ഉണ്ട്, ഭൂരിപക്ഷം കൂട്ടാൻ വേണ്ടി കുറച്ച് അതല്ല.
മുൻപെങ്ങും ഇല്ലാത്ത വിധത്തിൽ വലിയ വാദപ്രതിവാദങ്ങൾക്ക് ശേഷമാണ് പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ തിരഞ്ഞെടുപ്പ്. നാമനിർദ്ദേശ പത്രിക സൂക്ഷ്മ പരിശോധനാ വേളയിലെ നാടകീയ രംഗങ്ങൾ നാം എല്ലാവരും കണ്ടതാണ്. പ്രസിഡന്റ് ട്രഷറർ സ്ഥാനത്തേക്ക് മത്സരിക്കാൻ പത്രിക സമർപ്പിച്ച പ്രൊഡ്യൂസർ സാന്ദ്ര തോമസിന്റെ പത്രിക വരണാധികാരി തള്ളിയിരുന്നു. ഇതിനെതിരെ സാന്ദ്ര ജില്ലാ സബ് കോടതിയിൽ നൽകിയ മൂന്ന് ഹർജികളും ഇന്നലെ കോടതി തള്ളിയിരുന്നു. ഈ സാഹചര്യത്തിൽ കൂടിയാണ് എലക്ഷൻ നടക്കുന്നത്. എക്സിക്യൂട്ടീവ് കമ്മിറ്റിയിലേക്ക് സാന്ദ്ര തോമസ് മത്സരിക്കുന്നുണ്ട്. തിരഞ്ഞെടുപ്പ് നടപടികൾ തുടങ്ങിക്കഴിഞ്ഞാൽ കോടതി അതിൽ ഇടപെടാറില്ല. അതിനാൽ തന്നെയാണ് ഇന്ന് എലക്ഷൻ നടക്കുന്നത്. നിർമ്മാതാവ് സാന്ദ്ര തോമസ് സമർപ്പിച്ച മൂന്ന് ഹർജികളിൽ പറയുന്നത് സംഘടനാ തിരഞ്ഞെടുപ്പ് നിയന്ത്രിക്കാൻ നിയോഗിച്ച വരണാധികാരിയുടെ സാധുത ചോദ്യം ചെയ്തായിരുന്നു സാന്ദ്ര ഹർജി നൽകിയിരുന്നത്. അഭിഭാഷക കമ്മീഷണറുടെ മേൽനോട്ടത്തിൽ തിരഞ്ഞെടുപ്പ് നടത്തുക, എതിർകക്ഷിയായ അസോസിയേഷൻ തിരഞ്ഞെടുപ്പ് ഫലം പ്രസിദ്ധപ്പെടുത്തുന്നത് തടയുക തുടങ്ങിയ ആവശ്യങ്ങളും ഹർജികളിൽ ഉന്നയിച്ചിരുന്നു. വരണാധികാരിയുടെ നിയമനം ബൈലോ അനുസരിച്ചല്ല എന്നും ഹർജിയിൽ സാന്ദ്ര തോമസ് ചൂണ്ടിക്കാണിച്ചിരുന്നു. എന്നാൽ തിരഞ്ഞെടുപ്പ് നടപടികൾ തുടങ്ങിക്കഴിഞ്ഞാൽ അതിൽ കോടതി ഇടപെടാറില്ല. ഹർജി അതിനാൽ ഇന്നലെ തള്ളിയിരുന്നു. അതേസമയം കോടതിയിൽ നിന്നുള്ള തിരിച്ചടിക്ക് ശേഷം സാന്ദ്ര തോമസിനെതിരെ നടനും നിർമ്മാതാവുമായ വിജയ് ബാബു രംഗത്തെത്തിയിരുന്നു. നിയമം പരിശോധിക്കുന്നത് വിജയ് ബാബുവിന്റെ സർട്ടിഫിക്കറ്റ് അല്ല എന്ന് സാന്ദ്ര തോമസ് പറഞ്ഞിരുന്നു. കോടതിയാണെന്ന സാന്ദ്രയുടെ പരാമർശത്തിലാണ് വിജയ് ബാബു രൂക്ഷമായി ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ പ്രതികരിച്ചത്. സാന്ദ്രയേക്കാൾ വിശ്വാസ്യത നായക്കാണെന്നായിരുന്നു വിജയ് ബാബുവിന്റെ രൂക്ഷ പ്രതികരണം. അതുകൊണ്ട് നായയെ ദത്തെടുത്തു എന്നായിരുന്നു വിജയ് ബാബു പറഞ്ഞത്. എന്നാൽ വിജയ് ബാബു മാനസിക രോഗിയാണെന്നായിരുന്നു സാന്ദ്ര തോമസ് പ്രതികരിച്ചത്. ഇന്ന് മാധ്യമങ്ങളോട് അദ്ദേഹം മറുപടി അർഹിക്കുന്നില്ല, വിജയ് ബാബു പറയുന്നത് തള്ളിക്കളയുന്നുവെന്നും സാന്ദ്ര തോമസ് ഇന്ന് പ്രതികരിച്ചിരുന്നു. എന്തായാലും തിരഞ്ഞെടുപ്പ് ഉച്ചയ്ക്ക് രണ്ടു മണിക്കും അഞ്ചു മണിക്കും ഇടയിൽ നടക്കും.
Six, five, four, three, two, one.